കാസർഗോഡ് മൂന്ന് പതിറ്റാണ്ട് മുൻപുള്ള കേസിൽ വാറണ്ട് പ്രതി അറസ്റ്റിൽ. വിസ വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെടുത്ത കുണിയ ചുരുമ്പയിലെ സി എച്ച് മുഹമ്മദ് ഷാഫിയെയാണ് ഹോസ്ദുർഗ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വർഷങ്ങളായി ഇയാൾ ഒളിവിൽ കഴിയുകയായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ തൃക്കരിപ്പൂർ ഉടുമ്പുതല സ്വദേശിയിൽ നിന്നും പാറപ്പള്ളിയിൽ വെച്ച് ഗൾഫിലേക്കുള്ള വിസ നൽകാമെന്ന് പറഞ്ഞ പതിനയ്യായിരം രൂപ വാങ്ങിയതിനു ശേഷം വിസയോ പണമോ തിരികെ നൽകാതെ വാഗ്ദാന ലംഘനം നടത്തിയെന്നാണ് കേസ്. കേസിന് പിന്നാലെ പ്രതി ഒളിവിൽ പോകുകയായിരുന്നു. കുണിയ ചരുമ്പയിലെ സി എച്ച് മുഹമ്മദ് ഷാഫിയാണ് മുപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം അറസ്റ്റ് ചെയ്തത്. പോലീസിനെ വെട്ടിച്ച് ഇയാൾ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മാറി മാറി ഒറ്റയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. നിരവധി തവണ പോലീസിന്റെ നീക്കമറിഞ്ഞ് ഒളിവിൽ പോയിട്ടുണ്ട്. Hosdurg police inspector M P Azad, sub inspector M T P Saifuddin, senior civil police officer N Kunhabdulla, civil police ഓഫീസർമാരായ കെ സംജിത്ത്, എം മനു എന്നിവരുടെ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Kerala Vision News, Kasaragod.